ഒപ്പം തൊഴിൽ മേളയ്ക്ക് Kattakada വേദിയാവുന്നു. ഒക്ടോബർ പതിനഞ്ചിന് Kattakada പങ്കജകസ്തൂരിയിൽ വെച്ചാണ് തൊഴിൽമേള. Trivandrum International Institute of Management ഞങ്ങളുമായി ഒത്തുചേരുകയാണ്. ടി ഐ ഐ എമ്മിൻ്റെ സഹായത്തോടെയാണ് തൊഴിൽ ദാതാക്കളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നത്. Vijnaana Keralam പദ്ധതിയുമായി ബന്ധപ്പെട്ട് Kattakada മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിലെ നൂറ്റി ഇരുപത്തിരണ്ട് വാർഡുകളിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലന്വേഷകരുണ്ട്. അടിയന്തര തൊഴിൽ ലഭ്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ഇനിയും തൊഴിൽ അന്വേഷകരായി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയുള്ളവരുണ്ട്. ഇതിനൊക്കെ അപ്പുറം തൊഴിൽ ഒരു സ്വപ്നമായി കൊണ്ടു നടക്കുന്ന മനുഷ്യരുണ്ട്. ഇവർക്കെല്ലാവർക്കും ഒത്തുചേരാനുള്ള ഒരിടമായി ഒപ്പം തൊഴിൽമേള മാറുകയാണ്. നമ്മുടെ ജില്ലയിലെയും സംസ്ഥാനത്തും ഉള്ള പല സംരംഭങ്ങളും തൊഴിൽ ദാതാക്കളായി എത്തിച്ചേരും എന്ന് ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ തൊഴിൽ ഏതൊക്കെയാണ്, ഏതെല്ലാം മേഖലയിലെ സേവനങ്ങളാണ് അവർ ആഗ്രഹിക്കുന്നത്, അതിൻ്റെ പട്ടിക ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും. അതോടൊപ്പം നമ്മുടെ മണ്ഡലത്തിലെ വിദ്യാഭ്യാസ യോഗ്യതയുടെയും തൊഴിൽ നൈപുണ്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഏതൊക്കെ തൊഴിലാണ് തങ്ങൾക്ക് വേണ്ടത് എന്ന് തൊഴിലന്വേഷകരും ഞങ്ങളെ അറിയിക്കും. വെബ്സൈറ്റിലൂടെ തൊഴിലന്വേഷകർക്കും തൊഴിൽദാതാക്കൾക്കും അവരുടെ ആവശ്യങ്ങൾ പങ്കുവയ്ക്കാം. അതോടൊപ്പം ഞങ്ങൾ തയ്യാറാക്കുന്ന ഒരു ക്യു ആർ കോഡ്, അതിലൂടെയും അത് സ്കാൻ ചെയ്താൽ ലഭ്യമാകുന്ന ഗൂഗിൾ ഫോമിലൂടെയും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഒക്ടോബർ അഞ്ചിന് മുമ്പ് തൊഴിൽദാതാക്കൾ അവരുടെ ആവശ്യകതയും തൊഴിലന്വേഷകർ അവരുടെ ആവശ്യകതയും ഞങ്ങളെ അറിയിക്കുക. നേരത്തെ പറഞ്ഞ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുക. മറക്കണ്ട, ഒക്ടോബർ പതിനഞ്ചിനാണ് പങ്കജകസ്തൂരിയിൽ വെച്ച് ഒപ്പം ജോബ് ഫെസ്റ്റ്.